മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കോടികൾ തട്ടിയതായി പരാതി. മക്കരപ്പറമ്പ് ഡിവിഷൻ മുസ്ലിം ലീഗ് അംഗം ടി.പി. ഹാരിസിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ലാഭം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. താൻ ജില്ലാ പഞ്ചായത്തിലെ പർച്ചേസ് കമ്മിറ്റി അംഗമാണെന്ന് പ്രചരിപ്പിച്ച ഹാരിസ് ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളിലെ പർച്ചേസുകൾ താൻ പരിചയമുള്ള ഏജൻസികൾ വഴിയാണ് വാങ്ങുന്നതെന്നും ഇതിലെ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞാണ് പണം വാങ്ങിയത്. സംഭവം വിവാദമായതോടെ ടി.പി. ഹാരിസ് ഒളിവിൽ പോയിരുന്നു. 205 കോടിയിലേറെ രൂപ നഷ്ടമായെന്ന് നിക്ഷേപകർ പറയുന്നു. 200-ലേറെ പേരാണ് തട്ടിപ്പിന് ഇരയായത്.
പരാതി ഞങ്ങളെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്. ആ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജില്ലാ പഞ്ചായത്തിലെ പദ്ധതി വിഹിതങ്ങൾക്ക് ഫണ്ട് വേണമെന്നും ആ ഫണ്ട് കൊടുത്താൽ, ഇൻവെസ്റ്റ് ചെയ്താൽ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞിട്ട് ഏകദേശം 200-ൽ പരം ആളുകളിൽ നിന്ന് 25 കോടി രൂപയിൽ പരം പണം തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 1.5 മാസമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം പരാതിയുമായിട്ട് ഞങ്ങൾ മുന്നിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പാർട്ടി ഇടപെട്ടു. പാർട്ടി കൃത്യമായ ചർച്ച നടത്തി. അങ്ങനെ പാർട്ടി നമ്മൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇത് ശരിയാക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട് പാർട്ടിയെ ഒതുങ്ങുന്നൊരു എമൗണ്ട് അല്ല. അപ്പോൾ പാർട്ടി നേതൃത്വം പറഞ്ഞു, നിങ്ങൾ ലീഗലായിട്ട് പോയിക്കോളി, നിയമപരമായിട്ട് പോയിക്കോളി എന്ന് പറഞ്ഞു. കാരണം ഒന്നാമത് ഈ ആൾ 5 വർഷത്തെ ലീവിന് അപേക്ഷിച്ചിട്ടുണ്ട് സ്കൂളിൽ. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ ആൾ ദുബായിലുള്ളത്. പിന്നെ ഞങ്ങൾക്കിത് അറിയാൻ കഴിഞ്ഞത് ഇനി ആൾ പിന്നെ കാനഡ പോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതിനുള്ള അപ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാം. അപ്പോൾ ഈ പോക്ക് ബ്ലോക്ക് ചെയ്യുക, ഓനെ ഇവിടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് നിയമത്തിൻ്റെ മുന്നിലേക്ക് ഓനെ ഇട്ട് കൊടുക്കാനുള്ളൊരു, ആരും പരാതി കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇതൊരു ഓൻ ശരിക്കും ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ എന്നാൽ തന്നെ അവന് എല്ലാവരും വിളിച്ചിട്ട് വളരെ ഭീഷണി സ്വരത്തിലും മറ്റൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ എത്രയാണ് ഫണ്ട് തന്നതെന്നൊക്കെ എനിക്കറിയാം, ആ ഫണ്ടൊക്കെ നിങ്ങൾ അതിൻ്റെ സോഴ്സൊക്കെ കാണിച്ചു കൊടുക്കേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇന്നൊരു 200ഓളം ആളുകൾ ഇന്ന് പങ്കെടുക്കേണ്ട ഒരു പരിപാടിയായിരുന്നു.
ഇപ്പം എത്ര പേരാ പരാതി കൊടുത്തിരിക്കുന്നത്?
ഞങ്ങളിപ്പോൾ 6 പേരാണ് പരാതി കൊടുത്തുള്ളത്. ഈ 6 പേര്, അതായത് ഞങ്ങളൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്.
ഇതെങ്ങനെ, എന്താണ്
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് പാർട്ടി ഏൽപ്പിച്ച് തരുന്നൊരു മെമ്പറാണ്. ഈ മെമ്പർ ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ മെമ്പറെ വിളിക്കണതാണ്. സ്വാഭാവികമായിട്ടും നല്ലൊരു സൗഹൃദം ഉണ്ടാവും. ഈ സൗഹൃദത്തിന് പുറമെ ഈ ജില്ലാ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പദ്ധതികളുണ്ട് എന്ന് ഇപ്പോൾ നമ്മൾ അന്വേഷിക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്തിൽ അങ്ങനത്തെ പദ്ധതികൾ നടപ്പിലുണ്ട് എന്നുള്ള ബോധ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങളിത് കൊടുത്തത്. അത് പല ആളുകളും നമ്മൾക്ക് ചെറിയ എമൗണ്ടുകളാണ്, പല ആളുകളും വലിയ വലിയ എമൗണ്ടുകളൊക്കെ ഇതിൽ കൈപ്പറ്റിയിട്ടുണ്ട്.
ഇരകൾ പാർട്ടിയിൽ പരാതി നൽകിയതോടെ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഹാരിസിനെ പുറത്താക്കിയിരുന്നു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ് T P. Haris. News bureau, Malappuram.